എടിയേ, എടി, എവിടെ പോയി കിടക്കുവാ നീ? അവൻ താണ്ട് ഏതാണ്ട് കൊണ്ട് വരുന്നു.
തൊള്ള കീറുന്നേ?
അവൻ ഏതാണ്ട് കൊണ്ട് താണ്ട വന്നിരിക്കുന്നു.
എന്താ കൊണ്ടുവന്നു മോനെ? ഇങ്ങോട്ടുണ്ട്, എന്താ നോക്കട്ടെ. ഇതാണോ കൊണ്ടുവന്നത്? ഇത് എന്തിനാണ് കൊണ്ടുവന്നത്? ഇതാണോ ഇരിക്കുന്നത്?
അവൻ വേറെ ഒന്നും കിട്ടിയില്ല.
എന്നാ നിന്റെ ഈ സാധനമൊന്നും എനിക്ക് വേണ്ട, എന്നാ കൊണ്ടുപോ.
എടി, നീ എന്തുവായി കാണിക്കുന്നേ? അവൻ എന്ത് കഷ്ടപ്പെട്ടിട്ട് ആ ചെറുക്കൻ ഇത് എന്തെങ്കിലും ഒന്ന് കൊണ്ടു തരുന്നേ? നമ്മുടെ ദുരിതം കണ്ടോണ്ടവനെ നിനക്കൊന്ന് സമാധാനപ്പെട്ടത് വാങ്ങിച്ച് കഴിക്കൂടെയോ?
നിങ്ങൾക്ക് ഇത് മതിയാ കഴിക്കാനേ? ഇതാണ് കഴിക്കുന്നത്.
നീ എന്തുവായി ഈ ബഹളം വെക്കുന്നേ?
എന്നാ നിങ്ങൾ വാങ്ങിച്ച് കഴിക്ക്.
ഒരു മര്യാദ വേണ്ട? അവൻ പിന്നെ എന്തോ ചെയ്യും? ചോറോ പൊതിയോ വാങ്ങിച്ചോണ്ട് തരാനുള്ള മാർഗം അവനുണ്ടോ? എനിക്ക് നിനക്ക് പണിക്ക് പോയി കഷ്ടപ്പെട്ട് എന്തായാലും ഉണ്ടാക്കാൻ പറ്റുമോ? അതും ഒക്കത്തില്ല. ഒന്ന് അടങ്ങടി നീ.
എന്നാ മനുഷ്യ, നിങ്ങൾ ഇത് വാങ്ങിച്ച് കഴിക്ക്.
ഹലോ, അതെ, ആ പറയണേ. ആ ആ ഒരു വയ്യാത്ത പയ്യൻ, അവന് ഞാൻ പെന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തു വിട്ടല്ലോ. അതെന്ത് പറ്റി? ആ ആ എനിക്കറിയാം, ആ വീടറിയാം, അറിയാം, അപ്പനെ അറിയാം. ആ തോമസ് കുട്ടിയല്ലേ? ആ ആ അതെന്താ അവര് അങ്ങനെ ബെന്നൊക്കെ എടുത്തെറിയാൻ കാര്യം എന്തോ? അയ്യോ, അങ്ങനെ അവർ ചെയ്തെങ്കിൽ അത് കഷ്ടമാണല്ലോ. കാരണം അവനൊരു വയ്യാത്ത പയ്യനായിരുന്നു. അവനെ അതറിഞ്ഞിട്ടന്നല്ലോ ഞാനത് വാങ്ങിച്ചു കൊടുത്തത് തന്നെ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോദിക്കണമല്ലോ അവരോട്, എന്ത് മോശം അവരത് കാണിച്ചത്. ആ, അത് ഞാൻ ചെയ്യാം. ഞാൻ നേരെ സോമന്റെ കടയിലോട്ട് പോയിട്ടേ സോമനെയും കൂടെ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ട് പോവാം.
20 രൂപയുടെ പാക്ക്.
അങ്ങന്നേ ഉള്ള.
ഇപ്പൊ പാക്കിനൊക്കെ ഭയങ്കര വില. അടുത്ത പ്രാവശ്യം വന്നാൽ ഈ വിലക്കും കിട്ടത്തില്ല.
അയ്യോ, ആര് പാക്ക് തന്നോണ്ടിരുന്നത്?
ആ ആ, അതായിരുന്നു. ഇനി അതില്ല, വില കൂടുതലായിപ്പോ.
സോമ, സോമ, പിന്നെ നമ്മൾ രാവിലെ ആ ഒരു വയ്യാത്ത പയ്യന് 2 പാക്കറ്റ് ബെന്നു കൊടുത്തില്ലേ? അവനത് വീട്ടിൽ കൊണ്ട് ചെന്നപ്പോ അവന്റെ അമ്മ അതെടുത്ത് എറിഞ്ഞു. അപ്പൊ എന്താ കാര്യം എന്ന് ഇവൻ എന്നെ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
എടുത്തെറിയാനുള്ള കാരണം എന്ത്?
അതറിയില്ല.
നിങ്ങൾ രണ്ടാളും അങ്ങോട്ട് വരണം.
ആ, നമ്മളൊന്ന് പോയി നോക്കണം, അത്യാവശ്യമായിട്ടൊന്ന് പോയേ പറ്റൂ.
ഇപ്പൊ എങ്ങനെ ഞാൻ ഈ കടയിട്ടേച്ച്?
അത് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഏപ്പീര് അവിടുന്ന് ആ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചാ പോരെ? ഒന്ന് വിളിച്ച് പറ.
ഓക്കെ.
ആ.
ശീല, ഇതിനകത്ത് ഇച്ചിരി നേരം നിൽക്കാമോ? ഞാൻ അവിടെ വരെ പോയിട്ട് വരട്ടെ. ആ, വാ വാ. അത്ര ഉള്ളില്ല. ഇന്നൊരു തീരുമാനം എടുത്ത് ഇങ്ങോട്ട് വേണ്ട, നടന്നു പോവാം.
നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി എടുക്കണം. നടന്നു പോവാം.
എന്ത് വേച്ചാ ഈ സാധനം നിങ്ങൾ കൊണ്ടുപോയി കഴിക്കുമോ? ഈ ബ്രെഡല്ലേ, ഉണക്ക ബ്രെഡ്, നിങ്ങൾ കഴിക്കുമോ?
അയ്യോ എന്റെ പൊന്നെ, നീ ഒന്ന് മിണ്ടാതിരി.
എന്താ മിണ്ടാതിരിക്കാനാ?
എന്റെ പൊന്നെ, നീ ഒന്ന് മിണ്ടായിരുന്ന എത്ര പ്രാവശ്യം പറഞ്ഞു.
ഭക്ഷണം കഴിച്ചിട്ട് വാങ്ങിച്ചോണ്ട് വന്ന ഉണക്ക റൊട്ടി.
എടി, ഞാനും നീയും വഴക്ക് കൂടിയിട്ട് എന്താ പ്രയോജനം? ഞാനും നീയും വഴക്ക് കൂടിയിട്ട് എന്താ പ്രയോജനം? ഒന്നും മിണ്ടായി. ആരോ രണ്ടുപേര് വരുന്നുണ്ട് കേട്ടോ.
ആ, ഇത് തന്നെ വീടെന്ന് തോന്നുന്നു.
നേരത്തെ വന്നിട്ടുണ്ടോ?
പിന്നെ എനിക്കറിയാം, തോമസുട്ടിയുടെ വീട് ഞാൻ വന്നപ്പോ. അതെ. ആ, എന്താ തോമസുട്ടി ഇവിടെ ഒരു പ്രശ്നം?
അല്ല, ഇതാരാ?
എന്താ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം എന്താ?
എന്റെ പൊന്നെ, ഈ വയ്യാത്ത എന്റെ കുഞ്ഞ് ഇവിടെ ഭക്ഷണത്തിന് യാതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ പോയി ഏതാണ്ട് ബ്രെഡോ മറ്റോ വാങ്ങിച്ചോണ്ട് വന്നു. അത് ഈ ഇവിടെ കയ്യിലോട്ട് കൊടുത്തപ്പോഴ് ഞങ്ങളത് എടുത്ത് നമുക്കത് ഇഷ്ടപ്പെട്ടില്ല. അതാ പ്രശ്നം.
എന്തോ മനുഷ്യ ഇത്, ഈ ഉണക്ക ബ്രെഡ്. അവൻ നല്ല ഫുഡ് കഴിച്ചിട്ട് ഈ ഉണക്ക ബ്രെഡ് നിങ്ങൾ കഴിക്കുമോ?
എന്താ ഈ പറയുന്നത്?
എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ഹലോ, എന്താ നിങ്ങൾ ഈ പറയുന്നത്? അവൻ ഈ ബ്രെഡ് എങ്ങനെ കൊണ്ടുവന്നെന്ന് അറിയോ നിങ്ങൾക്ക്? അറിയില്ല.
അറിയില്ല.
ആ, ഇത് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അവനെ കുറ്റപ്പെടുത്തുന്നത്. അവൻ ഒന്നാമത് ശേഷിക്കുറവുള്ളവനാണ്. അവന് വയ്യാത്തൊരു ചെറുക്കൻ. അവൻ ആ കടയിൽ പോയിട്ട് ഈ സോമന്റെ കടയിൽ നിന്നാണ് അത് കിട്ടിയത്. ഇത് ഈ സോമന്റെ കടയിൽ നിന്ന് ഇവൻ എങ്ങനെ വാങ്ങിച്ചു എന്നറിയോ? എങ്ങനെയാ സോമൻ വാങ്ങിച്ചത്?
ഞാനൊരു ചായ കുടിക്കാൻ പോയ സമയത്ത് അവൻ ആ കടയിൽ വന്ന് ഈ സാധനം എടുത്തോണ്ട് ഓടി. എനിക്ക് ആളിനെ അറിയത്തില്ലായിരുന്നു. ഞാൻ പിടിച്ചെടുത്തതാ. അദ്ദേഹം ഇത് വേണം അങ്ങോട്ട് വന്ന് ഈ പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചു കൊടുത്തത്.
മനസ്സിലായോ?
നിങ്ങൾക്കതറിയോ?
സോമന്റെ കടയിൽ
നമ്മൾ വീട്ടിലിരിക്കുന്നവർ ഇതൊന്നും അറിയുന്നില്ലല്ലോ.
അറിഞ്ഞിട്ട് വേണം ഇതിനെ കുറിച്ച് പ്രതികരിക്കേണ്ടത്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നത്? ഈ സോമന്റെ കടയിൽ ചെന്ന് ഇവൻ അത് വാങ്ങിക്കാൻ ചെന്നപ്പോ സോമൻ അവിടെ ഇല്ല, ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ പോയപ്പോ ഇവൻ ഇത് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങി. അപ്പൊ സോമൻ വന്ന് പിടിച്ചു. പിടിച്ചപ്പോൾ അവൻ കള്ളനായി. കള്ളനായതുകൊണ്ട് ഞാൻ പിന്നെ അവനോട് പറഞ്ഞു, മോനെ നീ വാങ്ങിച്ചു കൊണ്ടുപോക്കോ എന്നെനിക്ക് അവസ്ഥ അറിയാം, അവന്റെ അവസ്ഥ അറിയാം, ഇവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു വാങ്ങിച്ചുകൊണ്ട് പോക്കോളാൻ പറഞ്ഞു. അവൻ വാങ്ങിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് വാങ്ങിച്ചു കൊടുത്തത്. അതിവിടെ കൊണ്ടുവന്നപ്പോ മേരി അത് ഇത്ര ധിക്കാരത്തിൽ അത് വേണ്ടാന്ന് പറഞ്ഞ അവനോട് അത് എറിയാനൊക്കെ തുടങ്ങിയത് മോശമല്ലേ മേരി? അല്ലേ മേരി?
നീ ഇത് കേക്കണോടി? എന്റെ കുഞ്ഞിനെ ഒന്നും പറയലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാടി അന്യായക്കാരി നിന്നോട്.
സാറേ, ക്ഷമിക്കണം. എന്റെ കുഞ്ഞങ്ങനൊക്കെ തെറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്റെ കുഞ്ഞ് ഈ ഭക്ഷണത്തിന് വേണ്ടി വന്നതാ, ഞങ്ങളുടെ വിശപ്പ് കൊണ്ട് വന്നതാ കൂടി. അവൻ മോട്ടിക്കൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്റെ പൊന്നുമോനെ, എല്ലാം പോകും. അമ്മയോട് ക്ഷമിക്കും. എന്റെ പൊന്നെ, പോട്ടെ. ഇത് മതി, നമുക്കിത് കഴിക്കാം. വാ. ഇത് നമുക്ക് കഴിക്കാം. പോട്ടെ, ക്ഷമിക്കും. ആ, പോട്ടെ.
നോക്കറി, ചെല്ല് ചെല്ല്, ഞാൻ വരാം. പോയിക്കോ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ.
ശരി എന്നാ.
ശരി.
കാണാം.
ഓക്കെ തോമസുട്ടി, ഒരു കാര്യം ഞാൻ പറയാം. അവനെ ഒന്നും പറയരുത്. അവൻ ഒരു പാവമല്ലേ? അവന് ആവുന്ന കാലത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ അവൻ അധ്വാനിച്ചുകൊണ്ട് തന്നിട്ടില്ലേ? ഇപ്പൊ അവന് വയ്യാതായി. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾ കാണിക്കണം. അല്ലാതെ നിങ്ങൾ അവനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. മനസ്സിലായോ?
നോക്ക്, ഞാൻ അവനെ ഒന്നും പറയത്തില്ല. എന്റെ മരുന്ന് തീർന്നിട്ട് എത്ര ദിവസമായെന്നറിയാമോ? എന്റെ കുഞ്ഞിന് വിഷമാവുന്ന വിചാരിച്ച് ഞാനൊന്നും പറയത്തില്ല. പിന്നെ അവള്, എന്റെ പെണ്ണുമ്പിള്ള, അവളാണെ മനസ്സിൽ വെച്ചോണ്ടല്ലേ ഇതൊന്നും പറയുന്നത്. ആ വിഷമം കൊണ്ട് അങ്ങ് പറയുന്നു, അത്രേ ഉള്ളൂ സാറേ. അവളും പാവമാണ്.
ഓക്കെ, സാരമില്ല. നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
ഓക്കെ, എന്നാ കാണാം നമുക്ക്.
ശരി, ബാസം.
എന്റെ പൊന്നുമോൻ ഇവിടെ ഇരിക്കും. നമുക്കുള്ളത് കഴിക്കാം സന്തോഷത്തോടെ. ഇരുന്ന് നല്ല പൊന്നെ, ഞാനിത് ഒന്ന് കഴിക്കാം. അച്ഛാ, വാ, നമുക്കുള്ളത് കഴിക്കാം. എന്റെ മോൻ കൊണ്ടുവന്നതല്ലേ, അവൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ. വാ.
എനിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
പോട്ടെ, കരയാതെ മോനെ. അമ്മ പറഞ്ഞതെല്ലാം ക്ഷമിക്കേ. പോട്ടെ.
സോമ, ആ വീട്ടിലെ അവസ്ഥ കണ്ടു. ആ പയ്യന് തീരെ വയ്യ. അവർക്കും തീരെ വയ്യാത്തവരാണ്. അപ്പൊ ഇങ്ങനെ വിട്ടാൽ ഇത് പറ്റില്ല. അവർക്ക് നമ്മൾ എന്തെങ്കിലും, അവന് ഒരു ജോലി, എന്തെങ്കിലും ഒരു സ്ഥിര വരുമാനം കിട്ടാനുള്ള ഒരു മാർഗം നമ്മൾ ഒപ്പിച്ചു കൊടുത്തേ പറ്റൂ. എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ. അതിനെന്താന്ന് വെച്ചാൽ സോമ, എന്താ ചെയ്യും നമ്മൾ?
നമുക്കൊരു കമ്മിറ്റി അടുക്ക അങ്ങ് വിളിച്ചാലോ?
വിളിക്ക്.
എന്തെങ്കിലും ചെയ്യാമെന്ന് ആലോചിക്കാം നമുക്ക്.
അതെ, എന്തെങ്കിലും ചെയ്യണം. കാരണം നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോ ഇങ്ങനെയുള്ള സാധുക്കളെ സഹായിച്ചിട്ടില്ല, പിന്നെ എന്താണ് സോമ ഇതിനുള്ളത്?
വേണം.
നിങ്ങൾ ചെയ്തേ പറ്റൂ.
ഓക്കെ.
നാളെ തന്നെ അതിനുള്ള മാർഗം നോക്കാം.
നാളെ.
ഓക്കെ.
നാളെ.